ഇപ്പം നിരവധി ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് ഈ ഒരു B P L scholarship എന്ന്.
അപ്പം നമുക്കൊരു B P L ration card ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ബി പി എൽ വിഭാഗത്തിൽ വരുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ താഴെ വരുമാനമുള്ളതാണോ ഒന്നും ഇതിന് മാനദണ്ഡമല്ല.
സാർ ഇപ്പോൾ പറഞ്ഞപ്പോൾ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിലൊരു വർഷം നമ്മൾ പഠിക്കുന്നു, അതിനുശേഷം ഇതിൽ ഉൾപ്പെട്ടില്ല എങ്കിൽ എന്തായിരിക്കും?
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് വരെയൊക്കെ തഹസീൽദാർ നേരിട്ട് നമ്മുടെ വീട്ടിൽ വന്ന് ഈ പറയുന്ന ക്രൈറ്റീരിയകളെല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് നോക്കിയിട്ടാണ് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ബാക്കിയുള്ള വിഭാഗത്തിന് എല്ലാവർക്കും അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൽ ഈ ക്രൈറ്റീരിയയിൽ വരുമോ, എനിക്കിത് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാം. ഒ ഇ സി ആണെങ്കിലും എസ് സി ആണെങ്കിലും എസ് ടി ആണെങ്കിലും ഒക്കെ.
അതെ.
പക്ഷേ ഈ ഒരു വിഭാഗത്തിന് ഇത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റുകയുള്ളൂ. പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അഞ്ച് ലക്ഷം രൂപ അന്ന് മുതൽ മേടിക്കുന്നുണ്ട്. പിന്നെ ക്വിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം എം ബി ബി എസ് നമ്മൾ ബോണ്ട് കൊടുത്തിട്ടാണ് ചേരുന്നത്.
അതെ.
നാലര വർഷവും പഠിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ബാക്കി മുഴുവൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. വളരെ സൂക്ഷിച്ച് ആ ഈ ക്രൈറ്റീരിയയെക്കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് മാത്രമേ ഇത് കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ചേരാവുള്ളൂ.
ഹായ് ഓൾ, നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേഷൻ പറയാനാണ് ശിവൻ സാർ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എം ബി ബി എസിൻ്റെ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റും കേരള അലോട്ട്മെൻറ്റും ഒക്കെ കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ self financing M B B എസുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ് ഫീസിൻ്റെ കാര്യത്തിൽ, അല്ലേ സാർ? യെസ്. അപ്പോൾ ബി പി എൽ സ്കോളർഷിപ്പ് നിരവധി ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് ഈ ഒരു ബി പി എൽ സ്കോളർഷിപ്പ് എന്ന്. അപ്പോൾ അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ശിവൻ സാർ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കും. സാർ, നമുക്ക് ആദ്യമേ തന്നെ പറഞ്ഞു തുടങ്ങാം, എന്താണ് ഈ ഒരു ബി പി എൽ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ?
നമുക്ക് കേരളത്തിൽ ഇരുപത്തിയൊന്ന് സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജുകളാണുള്ളത്.
ഓക്കെ
ഇരുപത്തിയൊന്ന് സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജുകളിൽ എൺപത്തി അഞ്ച് ശതമാനം ഫീസെന്ന് പറയുന്നത് ഏതാണ്ട് എട്ടര ലക്ഷം രൂപ വാർഷിക ഫീസും ബാക്കിയുള്ള പതിനഞ്ച് ശതമാനം എൻ ആർ ഐ സീറ്റ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ഫീസാണ്.
ഓക്കെ ഓക്കെ
ഈ മെഡിക്കൽ കോളേജുകളിൽ ഒ ഇ സി വിഭാഗം, ധീവര വിഭാഗം, എസ് സി വിഭാഗം, എസ് ടി വിഭാഗം, രജിസ്റ്റേർഡ് ഫിഷർമാൻ എന്നീ വിഭാഗത്തിന് ഫീസ് കൺസെഷനുണ്ട്.
okay
അവർ കോളേജുകളിൽ അലോട്ട്മെൻറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ട്യൂഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. എന്നാൽ വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ റിസർവേഷനിൽ ഉൾപ്പെടാത്തവർ, ഈ കാറ്റഗറിയിൽ വരാത്തവരായിട്ടുണ്ട്.
അതെ.
ജനറൽ കാറ്റഗറി ആയിരിക്കാം, ഈഴവയായിരിക്കാം, മുസ്ലിം ആയിരിക്കാം, വിശ്വകർമ്മയായിരിക്കാം, അങ്ങനെ പല സമുദായത്തിലുള്ള അല്ലെങ്കിൽ റിസർവേഷനൊന്നും ഇല്ലാത്ത പല വിഭാഗങ്ങളും സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയുണ്ട്. അപ്പം നമുക്കറിയാം, കേരളം ഒഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും അതാത് സ്റ്റേറ്റിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവിടുത്തെ ഫീസ് വളരെ കുറച്ച് മെറിറ്റ് ഫീസ് കൊടുത്താൽ മതി.
ഓക്കെ
കർണാടകത്തിലാണെങ്കിൽ self financing M B B S കർണാടകത്തിലുള്ളവർക്ക് ഒന്നേകാൽ ലക്ഷം രൂപ കൊടുത്താൽ മതി. തമിഴ്നാട്ടിലുള്ളവർക്ക് നാല് ലക്ഷം രൂപ കൊടുത്താൽ മതി. മഹാരാഷ്ട്രയും തെലുങ്കാനയിലും ഒക്കെ അതാത് സ്റ്റേറ്റിലുള്ളവർക്ക് self financing M B B S merit ഫീസിന് വളരെ ഫീസ് കുറവാണ്.
ഓക്കെ
പക്ഷേ കേരളത്തിൽ ഗവൺമെൻറ് മേഖലയിൽ സീറ്റ് കിട്ടിയില്ല എങ്കിൽ സ്വകാര്യ മേഖലയിലാണ് എം ബി ബി എസ് പ്രവേശനം നേടുന്നതെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറി ഒഴിച്ചുള്ള എല്ലാവർക്കും ഈ വളരെ ഉയർന്ന ഫീസ് കൊടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു നാളിതുവരെ.
Okay
അപ്പോൾ ഒരു കേരള റാങ്ക് ആയിരം കിട്ടുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ രണ്ടായിരം കിട്ടുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ അയ്യായിരം കിട്ടുന്ന ആളാണെങ്കിലും മെറിറ്റ് ഫീസിന് എട്ടര ലക്ഷം രൂപയായിരുന്നു ആനുവൽ ഫീസായിട്ട് കൊടുക്കേണ്ടതുണ്ടായിരുന്നത്, എത്ര റാങ്ക് ആണെങ്കിലും. അപ്പോൾ അതിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുക അല്ലെങ്കിൽ ബി പി എൽ വിഭാഗത്തിൽ വരുന്ന കുട്ടികൾക്കും കൂടി ഗവൺമെൻറ് ഫീസിൽ പഠിക്കാനുള്ള മുൻകാലത്തുണ്ടായിരുന്ന ഒരു ആനുകൂല്യം വീണ്ടും വന്നിരിക്കുന്നു.
okay
രണ്ടായിരത്തി ഇരുപത് കാലഘട്ടം വരെ കേരളത്തിൽ ബി പി എൽ വിഭാഗത്തിന് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ ഗവൺമെൻറ് ഫീസിൽ പഠിക്കാമായിരുന്നു.
okay
ആ ആനുകൂല്യം പിന്നീട് ഒരു സുപ്രീം കോടതിയുടെ ഒരു കേസിൽ പെടുകയും രണ്ടായിരത്തി ഇരുപത് മുതൽ അത് നടപ്പാക്കാൻ സാധിച്ചില്ല. അതാണ് ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയോടുകൂടി തന്നെ self financing M B B എസിൽ പാവപ്പെട്ട കുട്ടികൾക്കും ഗവൺമെൻറ് ഫീസിൽ പഠിക്കണം എന്നുള്ള ബി പി എൽ സ്കോളർഷിപ്പ് നടപ്പാക്കണമെന്നുള്ള വിധി വന്നിരിക്കുന്നത്. അത് ഈ വർഷം കേരള എൻട്രൻസ് കമ്മീഷണർ ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ self financing M B B എസിൻ്റെ ഒരു ഫീസ് ഘടന കേരളത്തിൻ്റെ സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി.
okay
ഈ വർഷത്തെ സെൽഫ് ഫിനാൻസിങ്ങിൻ്റെ മെഡിക്കൽ കോളേജുകളുടെ എം ബി ബി എസിൻ്റെ ഫീസ് എത്രയായിരിക്കും എന്നുള്ള നോട്ടിഫിക്കേഷൻ പെടുത്തുകയുണ്ടായി, നോട്ടിഫിക്കേഷൻ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി.
okay
ആ നോട്ടിഫിക്കേഷൻ്റെ അവസാനം എൻട്രൻസ് കമ്മീഷൻ വന്ന് പറഞ്ഞിരിക്കുന്നു, ബി പി എൽ വിഭാഗത്തിൻ്റെ സ്കോളർഷിപ്പിന് അതാത് കോളേജുകളുടെ പ്രിൻസിപ്പളിന് വേണം അപേക്ഷ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നാളിതുവരെ കേരളത്തിൻ്റെ സൈറ്റിൽ അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. ആദ്യമായിട്ട് ഈ വർഷം അത് നടപ്പിലാക്കുന്നുണ്ട്, ബി പി എൽ വിഭാഗത്തിന് സ്കോളർഷിപ്പ് ഉണ്ട് എന്നുള്ള ഒരു പുതിയതായിട്ടുള്ളൊരു അപ്ഡേഷൻ കേരളത്തിന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. അതാണ് നമ്മൾ നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും, ജനറൽ ആണെങ്കിലും ഈഴവയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ലാറ്റിൻ കാത്തലിക്സ് ആണെങ്കിലും വിശ്വകർമ്മയാണെങ്കിലും നമുക്ക് ബി പി എൽ വിഭാഗത്തിലാണെങ്കിൽ സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജുകളിൽ കുറച്ച് കുട്ടികൾക്ക് ഗവൺമെൻറ് ഫീസിൽ പഠിക്കാനുള്ളൊരു സാഹചര്യം പുതിയതായിട്ട് കേരളത്തിൽ വന്നിരിക്കുന്നു. അതാണ് B P L scholarship.
Sir പറഞ്ഞൊരു രണ്ടായിരത്തി ഇരുപത് കാലങ്ങൾക്ക് ആ ഒരു സമയത്തൊക്കെ ബി പി എൽ സ്കോളർഷിപ്പ് നിലവിലുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ സാർ, ഇനി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് അത് വീണ്ടും തിരികെ വരുമ്പോൾ ഇതെങ്ങനെയാണ് ഗവൺമെൻറ് നടപ്പിലാക്കുക?
അതായത് സെൽഫ് ഫിനാൻസിങ് കോളേജ് നമ്മൾ പറഞ്ഞു ഇരുപത്തിയൊന്ന് സെൽഫ് ഫിനാൻസിങ് കോളേജുണ്ട്.
അതെ.
ആ ഓരോ കോളേജുകളിലും സീറ്റുകളുടെ എണ്ണം വ്യത്യാസമാണ്. നൂറ് സീറ്റുകളുള്ള കോളേജുകളുണ്ട്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകളുള്ള സെൽഫ് ഫിനാൻസിങ് കോളേജുകളുമുണ്ട്.
ഓക്കെ
അവിടെ എൺപത്തിയഞ്ച് ശതമാനം മെറിറ്റ് ഫീസ് എട്ടര ലക്ഷം രൂപയാണ്. ബാക്കിയുള്ള പതിനഞ്ച് ശതമാനം എൻ ആർ ഐ സീറ്റുകളാണ്. അപ്പോൾ നൂറ് സീറ്റുള്ള ഒരു കോളേജിലാണെങ്കിൽ പതിനഞ്ച് ശതമാനം എൻ പതിനഞ്ച് സീറ്റുകൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ് എൻ ആർ ഐ ഫീസിൽ പഠിപ്പിക്കുന്നത്.
ഓക്കെ
ഇരുന്നൂറ് സീറ്റുകളുള്ള ഒരു കോളേജാണെങ്കിൽ മുപ്പത് സീറ്റുകൾ എൻ ആർ ഐ സീറ്റുണ്ട്.
ഓക്കെ
ഇരുന്നൂറ്റമ്പത് സീറ്റുകളാണെങ്കിൽ നമുക്ക് സാധാരണ അറിയാം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് സീറ്റുകൾ എൻ ആർ ഐ സീറ്റുണ്ട്.
ഈ എൻ ആർ ഐ സീറ്റിൽ അഞ്ച് ലക്ഷം രൂപ കൂടുതലായിട്ടാണ് നാളിതുവരെയും ഓരോ കോളേജുകളും മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഈ അഞ്ച് ലക്ഷം രൂപ കൂടുതൽ മേടിക്കുന്നത് പണ്ട് സുപ്രീം കോടതിയുടെ വിധി കൊണ്ട് തന്നെയാണ്. ഇതൊരു കോമ്പസിറ്റ് ഒരു ഫണ്ടാക്കിയിട്ട് ഇതൊരു ഒരു അക്കൗണ്ട് ആക്കിയിട്ട് ഈ അഞ്ച് ലക്ഷം രൂപ എല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് സമൂഹത്തിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കും കൂടി പഠിക്കാനുള്ള അവസരം കൊടുക്കണം, അവരുടെ ഫീസായിട്ട് ഇത് കൺവേർട്ട് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇത് നടപ്പാക്കുന്നത്. അപ്പം ഈ ഓരോ കോളേജുകളും പതിനഞ്ച് സീറ്റുള്ള കോളേജാണെങ്കിലും മുപ്പത്തിയെട്ട് സീറ്റുള്ള കോളേജാണെങ്കിലും അവരുടെ എൻ ആർ ഐ സീറ്റിൽ നിന്ന് കിട്ടുന്ന അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് അവരൊരു ഫണ്ടുണ്ടാക്കുകയും അതനുസരിച്ച് ഓരോ കോളേജുകളിലെയും ഈ കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികളുടെ ഫീസായിട്ട് മാറ്റുകയുമാണ് ചെയ്യുന്നത്.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ ഓരോ കോളേജുകളും നടപ്പിലാക്കിയിട്ടില്ല. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ വീണ്ടും പ്രാവർത്തികമായിട്ട് വരുന്നത്. അത് ഓൾറെഡി കുട്ടികൾ ഫീസ് അടയ്ക്കുന്ന കൂട്ടത്തിൽ ആ ഫീസ് അടയ്ക്കുന്നുണ്ട്.
ഓക്കെ.
കഴിഞ്ഞ വർഷം വരെ അത് എൻട്രൻസ് കമ്മീഷൻ മേടിച്ചിട്ട് അഞ്ച് ലക്ഷം രൂപ മേടിച്ചിട്ട് കോളേജുകൾക്ക് കൊടുക്കുകയായിരുന്നു. പക്ഷേ ഈ വർഷം നമുക്കറിയാം സ്വകാര്യ മേഖലയുടെ ഫീസ് മുഴുവൻ കോളേജുകളിലാണ് അടച്ചിരിക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ട് കോളേജ് പ്രിൻസിപ്പൾമാരാണിത് നടപ്പിലാക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ആ ഫണ്ട് വരുമ്പം അത് നല്ലൊരു ഫണ്ടല്ലേ? കാരണം ഇപ്പോൾ പതിനഞ്ച് സീറ്റുകളാണെങ്കിൽ പോലും അഞ്ച് ലക്ഷം രൂപ വരുമ്പോഴത്തേക്കും ഏതാണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വരുന്നുണ്ട്. അപ്പോൾ അത്രയും കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് സാധിക്കുമല്ലോ.
തീർച്ചയായും.
ഇരു ഇരുപത്തി ഇരുന്നൂറ്റമ്പത് സീറ്റുള്ള കോളേജുകളാണെങ്കിൽ അത്രയും കുട്ടികളുടെ മുപ്പത്തിയെട്ട് കുട്ടികളുടെ അഞ്ച് ലക്ഷം വെച്ച് വരുന്ന എമൗണ്ട് അത്രയും കുട്ടികളെ കൂടുതലായിട്ട് ബി പി എൽ ആയിട്ട് വിഭാഗത്തിൽ പഠിപ്പിക്കാനായിട്ട് സാധിക്കും.
അതെ.
അത് അഞ്ച് വർഷം പഠിപ്പിക്കാൻ സാധിക്കും. ഓരോ വർഷം ഈ ഫണ്ട് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ.
ആ എൻ ആർ ഐയിൽ എടുക്കുന്ന കുട്ടി എല്ലാ വർഷവും ഈ അഞ്ച് ലക്ഷം കൂടുതൽ അടയ്ക്കുന്നത്.
ഓക്കെ.
അപ്പം ഓ ഈ ബി പി എൽ വിഭാഗത്തിലുള്ള സ്റ്റുഡൻസിനെ എല്ലാ വർഷവും പഠിപ്പിക്കാനുള്ള ഫണ്ട് എൻ ആർ ഐക്ക് നിന്ന് കിട്ടുന്ന അഞ്ച് ലക്ഷം രൂപയിൽ നിന്നാണ് ഈ ഫണ്ട് സ്വരൂപിക്കുന്നത്.
സാറ്, ഇപ്പോൾ ഒരുപക്ഷെ കുറേയൊക്കെ കുട്ടികൾക്കൊരു വലിയൊരു ആശ്വാസം നൽകുന്ന കാര്യം കൂടിയാണല്ലേ ഇത്?
തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ സാർ, ഒരുപക്ഷെ അവർ അപ്ലൈ ചെയ്തിരുന്ന സമയത്ത്, അതായത് കീമിന് അപ്ലൈ ചെയ്തപ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ സമർപ്പിച്ചിരുന്നില്ല. അതുപോലെ ഇപ്പോൾ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് അവർ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ അവർ സമീപിച്ചിരുന്നില്ല. പുതിയൊരു അപ്ഡേഷനാണ്.
ഇല്ല, ബി പി എൽ ഇതൊരു ചോദ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ. അപ്പോൾ ഇനി വിദ്യാർത്ഥികൾ എങ്ങനെ ഇതിനെ അപേക്ഷിക്കണം, എങ്ങനെയായിരിക്കണം അത് സമർപ്പിക്കേണ്ട ബാക്കി?
ഇതിന് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന പോലെ കേരള എൻട്രൻസ് കമ്മീഷനുടെ വെബ്സൈറ്റിൽ C E dot Kerala dot G O V dot ഇന്നിൻ്റെ ഈ പുതിയ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് അതാത് കോളേജുകളുടെ ഈ ഇരുപത്തിയൊന്ന് സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെയും പ്രിൻസിപ്പിൾമാർക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്.
ഓക്കെ.
അതിനൊരു നിർദ്ദിഷ്ട ഫോമുണ്ട്. ആ ഫോം പൂരിപ്പിച്ച് അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ കൂട്ടിയിട്ട് അതാത് കോളേജ് പ്രിൻസിപ്പിളിനാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുവരെയും അതിൻ്റെ കേരളത്തിൻ്റെ സൈറ്റിലോ ഓൾ ഇന്ത്യയുടെ സൈറ്റിലോ നീറ്റിൻ്റെ സൈറ്റിലോ ഒന്നും ബി പി എൽ എന്നൊരു ചോദ്യമില്ലായിരുന്നു. അതാത് കോളേജുകളുടെ ഓഫീസുകളുമായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് ആ ഫോം മേടിക്കുകയും അത് പ്രിൻസിപ്പൾമാർക്ക് കൊടുത്താൽ മതിയാകും. അവരാണ് അതിനകത്ത് അപേക്ഷ പ്രൊസീഡ് ചെയ്യുന്നത്.
സാർ, ഇപ്പോൾ ബി പി എൽ എന്ന് പറയുന്നപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു അർഹത ഉറപ്പ് വരുത്തേണ്ട ഒരു പ്രധാന കാര്യം കൂടിയാണ്.
അതാണ് ഇതിനകത്ത് ഏറ്റവും നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രധാന പോയിന്റും അത് തന്നെയാണ്. ഏറ്റവും സൂക്ഷിച്ച് ഇതിന് അപേക്ഷിക്കേണ്ട ഒരു കാര്യം.
ചെയ്യേണ്ടത്.
കാരണം ഈ ഒരു സ്കോളർഷിപ്പിനാണെങ്കിലും ആദ്യം ഒരു വിദ്യാർത്ഥി മുഴുവൻ തുകയും അടയ്ക്കണം.
എട്ടര ലക്ഷം രൂപ ഫീസും ബാക്കി രണ്ട് ലക്ഷം രൂപ ആ കോളേജിൻ്റെ ഫീസും ഒക്കെ ഹോസ്റ്റൽ ഫീസും ഒക്കെ മുഴുവൻ തുകയും ആദ്യത്തെ വർഷം അടയ്ക്കണം. അടച്ചതിന് ശേഷം ഒരു വർഷത്തോളം എടുക്കും ഇതിൻ്റെ പ്രോസസ്സ്. രണ്ടാമത്തെ വർഷത്തെ ഫീസ് അടയ്ക്കുന്നതിൻ്റെ സമയമാകുമ്പോൾ മാത്രമേ ഇതിൻ്റെ അർഹത തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ.
ഈ അർഹതയിൽ പെട്ടില്ല എങ്കിൽ ഈ ബാക്കിയുള്ള നാല് വർഷവും ആ മുഴുവൻ തുകയും അടയ്ക്കാനായിട്ട് ബാധ്യസ്ഥനായി പോകും. അൻപത് ലക്ഷം രൂപ അൻപത്തഞ്ച് ലക്ഷം രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. ഇതിന് അർഹതപ്പെട്ടാൽ, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ഈ ആദ്യം അടച്ച പൈസ തന്നെ ഗവൺമെൻറ് ഫീസ് എടുത്തിട്ട് ബാക്കി തിരികെ തരികയും ചെയ്യും. അപ്പോൾ ഇതിന് നമ്മൾ അപേക്ഷ കൊടുത്ത് ഇതിൻ്റെ അധികാരി എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്.
ഓക്കെ.
അപ്പം നമുക്കൊരു B P L ration card ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ബി പി എൽ വിഭാഗത്തിൽ വരുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ താഴെ വരുമാനമുള്ളതാണോ ഒന്നും ഇതിന് മാനദണ്ഡമല്ല. ഇതിന് ധാരാളം ക്രൈറ്റീരിയ വേറെ പറയുന്നുണ്ട്. ആ ക്രൈറ്റീരിയ എല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് ജില്ലാ കളക്ടർമാരാണ് ഈ ബി പി എൽ വരുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പം ജില്ലാ കളക്ടർ അതിന് ആ അധികാരികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. വില്ലേജ് ഓഫീസർ വഴിയോ തഹസീൽദാർ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് വരെയൊക്കെ തഹസീൽദാർ നേരിട്ട് നമ്മുടെ വീട്ടിൽ വന്ന് ഈ പറയുന്ന ക്രൈറ്റീരിയകളെല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് നോക്കിയിട്ടാണ് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിൽ അതെല്ലാം വന്നാൽ മാത്രമേ ഉള്ളൂ ഈ സ്കോളർഷിപ്പ് കിട്ടുമോ ഇല്ലയോ നമുക്ക് അറിയാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്കിപ്പം നമുക്ക് ഈ സ്ക്രീനിൽ കാണിക്കുന്ന ആ ക്രൈറ്റീരിയകളെല്ലാം, അതായത് മൂന്ന് തരത്തിലുള്ള ക്രൈറ്റീരിയകളാണ്. ഇതിനൊരു പോയിൻ്റാണ്. അപ്പം ഈ പോയിൻ്റ് നൂറിനകത്താണ് ടോട്ടൽ പോയിൻ്റ്. അതിനെ മൂന്ന് കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് വളരെ അസുഖബാധിതരാണ്, അല്ല ഭിന്നശേഷി വിഭാഗമാണ്, അപ്പം അതിന് ഒരു പോയിൻ്റുണ്ട്.
ഓക്കെ.
മറ്റൊന്നെന്ന് പറയുന്നത് അവനവൻ്റെ തൊഴിലനുസരിച്ച് അല്ല ചില വിഭാഗങ്ങളെ സാമ്പത്തികമായിട്ട് അല്ല സാമൂഹ്യപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ചില വിഭാഗങ്ങൾ, അങ്ങനെ ഒരു കാറ്റഗറി, അതിന് കുറേ പോയിന്റുകളുണ്ട്. പിന്നെയുള്ളതാണ് നമ്മൾക്ക് സ്വന്തമായിട്ടുള്ളത് എന്തൊക്കെയാണ്, വീട് അല്ലെ വാഹനം, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അവസ്ഥ, എന്നുള്ള സ്ഥലം, അക്കൗണ്ടുകൾ, അങ്ങനെയുള്ള മറ്റുള്ള പല ക്രൈറ്റീരിയകളും നമുക്ക് എന്തൊക്കെ സ്വന്തമായിട്ടുണ്ട് എന്നുള്ള ഈ മൂന്ന് കാറ്റഗറിക്കനുസരിച്ച് കുറേ വെയിറ്റേജ് പോയിന്റുകളാണ്. ഇതിൽ ആ കുട്ടി എത്രത്തോളം പോയിന്റ് നേടുന്നു, അതിൽ കൂടുതൽ പോയിന്റ് നേടുന്ന അഞ്ചോ ആറോ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ മാക്സിമം പോയ പത്ത് വിദ്യാർത്ഥികളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുക. അതുകൊണ്ട് ഇത് കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ ഒരു വർഷം കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഈ ക്രൈറ്റീരിയ എല്ലാം, പക്ഷെ നമുക്ക് ഈ ക്രൈറ്റീരിയ ഇപ്പം നിങ്ങൾക്ക് ഈ കാണുന്ന ക്രൈറ്റീരിയ എല്ലാം അവനവനുള്ളതാണോ, ഇത് എത്രത്തോളം സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും, എത്രത്തോളം പോയിന്റ് കിട്ടാൻ സാധിക്കുമെന്നുള്ളത് നമുക്ക് തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടാനുള്ള സാഹചര്യമുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കണം.
സാർ, ഇപ്പോൾ ബി പി എൽ അർഹതയുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് അത് ചിലപ്പോൾ ലഭിക്കാനുള്ള ലഭിക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യം വരികയാണെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തെല്ലാമായിരിക്കും?
അതെ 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 നാല് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, നമ്മുടെ മൊത്തം സ്ഥലമെന്ന് പറയുന്നത് ഒരേക്കറിൽ കൂടുതലുണ്ടെന്ന് വിചാരിക്കുക, ഇത് നമുക്ക് ലഭിക്കില്ല.
ഓക്കെ.
രണ്ടാമത്തത്, നമുക്ക് നമ്മളുടെ വീടിൻ്റെ ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീടാണെങ്കിൽ നമുക്കിത് ലഭിക്കില്ല.
ഓക്കെ.
പിന്നെ നാല് ചക്ര വാഹനങ്ങൾ, അതായത് കാറ് തൊട്ട് മുകളിലോട്ടുള്ള വാഹനം ഏതെങ്കിലും സ്വന്തമായിട്ട് നമുക്കുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിനുണ്ടെങ്കിൽ ഇതിനകത്ത് ഉൾപ്പെടുകയില്ല.
ഓക്കെ.
പിന്നെ ഉള്ളത് നമുക്ക് സ്വകാര്യ ജോലി ആയിരിക്കാം. ചിലപ്പം ആ സ്വകാര്യ ജോലിയുടെ ശമ്പളമെന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നമുക്കിത് ലഭിക്കത്തില്ല. ഇനി അതല്ല, നമ്മുടെ കുടുംബത്തിലെ സഹോദരങ്ങളോ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിദേശത്തുണ്ട്, അതിൽ നിന്നൊരു വരുമാനമുണ്ടെങ്കിൽ, ചിലപ്പം വിദേശത്ത് ചിലപ്പോൾ ലേബർ വർക്ക് ആയിരിക്കാം, എങ്കിൽ പോലും വിദേശത്തൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്കിതിൽ ഉൾപ്പെടുകയില്ല.
അതെ.
അപ്പോൾ ഈ നാല് ക്രൈറ്റീരിയകളുണ്ടെങ്കിൽ ഒരു കാരണവശാലും ബി പി എൽ സ്കോളർഷിപ്പ് അനുവദിക്കില്ല.
ഓക്കെ.
ഒരേക്കറിൽ ഭൂമി ഉണ്ടാവാൻ പാടില്ല, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുണ്ടാവാൻ പാടില്ല, കാർ ഉൾപ്പെടെയുള്ള നാല് ചക്ര വാഹനങ്ങൾ, അതിന് മുകളിലോട്ടുള്ള വാഹനങ്ങൾ. ഇപ്പോൾ ടാക്സിയാണ് നമ്മുടെ ഉപജീവന മാർഗം എന്നുണ്ടെങ്കിൽ ടാക്സി കാർ ഉണ്ടാകാം. അതല്ലാതെ സ്വന്തമായിട്ട് നാല് ചക്ര വാഹനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അതിന് മുകളിലോട്ടുണ്ടാകാൻ പാടില്ല. പിന്നെ തൊഴിൽപരമായിട്ട് വിദേശത്തു നിന്നുള്ളൊരു വരുമാനം ഉണ്ടെങ്കിൽ ഇതിൽ പെടുകയില്ല. പിന്നെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള സ്വകാര്യ ജോലികളാണെങ്കിലും ഈ ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുകയില്ല. ബാക്കി ജനറൽ ആണെങ്കിലും റിസർവേഷൻ ഉള്ളവരാണെങ്കിലും ഈ വിഭാഗത്തിൽ വരും, ബി പി എല്ലിൽ വരാവുന്നതാണ്. പിന്നെയുള്ളത് മൈനോറിറ്റി കോട്ടയിലാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഒരു മുസ്ലിം ആണെങ്കിൽ മുസ്ലിം മൈനോറിറ്റി കോട്ടയിൽ സെൽഫ് ഫിനാൻസിങ് സീറ്റ് കിട്ടും.
ഓക്കെ.
മൈനോറിറ്റി കോട്ടയിൽ എടുത്താൽ ബി പി എൽ സ്കോളർഷിപ്പ് കിട്ടില്ല. അതുപോലെ തന്നെ എൻ ആർ ഐ സീറ്റാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ബി പി എൽ സ്കോളർഷിപ്പ് കിട്ടില്ല. അത് രണ്ടും എങ്ങനെയാണ് നമുക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്, മെറിറ്റിലായിരിക്കണം. ഇപ്പം ഈഴവയോ മുസ്ലിമോ അനുസരിച്ച് നമുക്ക് സീറ്റ് എടുക്കാം, റിസർവേഷൻ അനുസരിച്ച് സീറ്റ് എടുക്കാം. പക്ഷേ മൈനോറിറ്റി സീറ്റും ആയിരിക്കരുത്, എൻ ആർ ഐ സീറ്റും ആയിരിക്കരുത് എന്നുള്ളതാണ് മറ്റൊരു നിബന്ധന.
സാർ ഇപ്പോൾ പറയുകയുണ്ടായി ആദ്യ വർഷം നമ്മൾ ആ ഒരു വർഷത്തെ ഫീസ് അടയ്ക്കണം എന്നുള്ളത്.
അടയ്ക്കണം. ബാക്കിയുള്ള ഒരാൾ എത്ര രൂപ അടയ്ക്കുന്നോ ആ മുഴുവൻ ഫീസും ഈ കുട്ടിയും അടയ്ക്കണം.
ഓക്കെ.
ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഉൾപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ.
ഓക്കെ സാർ, അങ്ങനെയെങ്കിൽ മുന്നോട്ടുള്ള വർഷങ്ങളിൽ എത്ര രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ ഇവർക്ക് തിരികെ എത്ര രൂപ കിട്ടും, ഇതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാം.
ആദ്യത്തെ വർഷം നമ്മൾ ഈ പറഞ്ഞ പോലെ സ്വകാര്യ കോളേജുകളിലും ഓരോ കോളേജുകളിലും ഫീസ് വ്യത്യാസമുണ്ട്.
അതെ.
എന്നാലും നമുക്കൊരു ആവറേജ് വെച്ചിട്ട് എട്ടര ലക്ഷം എന്ന് പറയാം. അപ്പോൾ ആദ്യത്തെ വർഷം നമ്മൾ എട്ടര ലക്ഷം രൂപ ഫീസ് അടയ്ക്കുന്നു. ഒരു രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് ചിലവ് വരുന്നത്.
ഓക്കെ.
ആ തുകയും നമ്മൾ അടയ്ക്കണം. അടച്ചതിന് ശേഷം അടുത്ത ഓഗസ്റ്റിന് മുമ്പായിട്ട് നമുക്ക് ഈ വിഭാഗത്തിൽ തഹസീൽദാരും വില്ലേജ് ഓഫീസറുടെ ഒക്കെ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഉൾപ്പെടുമോ എന്നറിയും. ഉൾപ്പെടുകയാണെങ്കിൽ മൊത്തം ട്യൂഷൻ ഫീസിൻ്റെ പത്ത് ശതമാനമാണ് നമ്മൾ അടയ്ക്കേണ്ടത്.
ഓക്കെ.
അപ്പം എട്ടര ലക്ഷം രൂപ ഫീസ് ഉണ്ടെങ്കിൽ എൺപത്തയ്യായിരം രൂപ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ബാക്കിയുള്ള തുകയാണ് നമുക്ക് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്.
ഓക്കെ.
അത് ഓരോ വർഷവും പത്ത് ശതമാനം നമ്മളായിട്ട് അടയ്ക്കണം. പിന്നെ ഈ ഹോസ്റ്റൽ ഫീസ്, ബിൽഡിംഗ് ഫണ്ട്, ബാക്കി കോഷൻ ഡിപ്പോസിറ്റായിട്ട് നമ്മൾ ട്യൂഷൻ ഫീസ് അല്ലാത്തൊരു എമൗണ്ട് അടയ്ക്കും. അത് നമ്മൾ മൊത്തം അടയ്ക്കണം. അതിനകത്ത് നമുക്ക് കൺസെഷൻ കിട്ടില്ല. അപ്പം ഒരു കുട്ടി ഏകദേശം ഒരു രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപയെങ്കിലും ഏറ്റവും മിനിമം അടയ്ക്കേണ്ടതായിട്ട് വരും ഓരോ വർഷവും.
ഓക്കെ.
ഇതിനകത്ത് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ബാക്കി ചെലവുകളെല്ലാം ഉണ്ടല്ലോ, സ്റ്റഡി മെറ്റീരിയൽ, അങ്ങനെയുള്ള ഹോസ്റ്റൽ, ഫുഡ്, അങ്ങനെയുള്ള എല്ലാം, അതെല്ലാം ഇവരടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ ആദ്യം അടയ്ക്കുന്ന തുകയുണ്ടല്ലോ എട്ടര ലക്ഷത്തിൽ പത്ത് ശതമാനം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുക നമുക്ക് ആ ആദ്യത്തെ വർഷം തന്നെ തിരിച്ചു തരികയും ചെയ്യും.
അതെ.
ഇതിനകത്ത് ഉൾപ്പെടുകയാണെങ്കിൽ ബാക്കി എൺപത്തയ്യായിരം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുക നമുക്ക് തിരിച്ചു തരികയും ചെയ്യും.
ഓക്കെ. സാർ, ഇപ്പോൾ പറഞ്ഞപ്പോൾ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിലൊരു വർഷം നമ്മൾ പഠിക്കുന്നു, അതിനുശേഷം ഇതിൽ ഉൾപ്പെട്ടില്ല എങ്കിൽ എന്തായിരിക്കും ആ വിദ്യാർത്ഥി?
അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്.
ഓക്കെ.
ബാക്കിയുള്ള വിഭാഗത്തിന് എല്ലാവർക്കും അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൽ ഈ ക്രൈറ്റീരിയയിൽ വരുമോ, എനിക്കിത് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാം. ഒ ഇ സി ആണെങ്കിലും എസ് സി ആണെങ്കിലും എസ് ടി ആണെങ്കിലും ഒക്കെ.
അതെ.
പക്ഷേ ഈ ഒരു വിഭാഗത്തിന് ഇത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റുകയുള്ളൂ.
ഓക്കെ.
അതും ഒരു ഒരു ക്ലാസ്സിൽ ഒരു പത്ത് പേരിൽ കൂടുതലുണ്ടെന്ന് വിചാരിക്കുക. നൂറ് സീറ്റുള്ളൊരു കോളേജിൽ നമുക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആ കോളേജിന് ഈ ഫണ്ടിൽ കിട്ടുന്നതെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണെങ്കിൽ എട്ട് ലക്ഷം വെച്ചിട്ടാണെങ്കിൽ ഒരു ഒൻപത് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പറ്റുകയുള്ളൂ.
അതെ.
അല്ലെങ്കിൽ പത്ത് കുട്ടികളായിരിക്കും മാക്സിമം പഠിപ്പിക്കുക. അപ്പോൾ അതിൽ കൂടുതൽ ഈ വിഭാഗക്കാരുണ്ടെങ്കിലും എല്ലാവർക്കും കിട്ടിക്കൊള്ളണം. ഏറ്റവും വരുമാനം കുറഞ്ഞ കുട്ടികളും ഏറ്റവും നല്ല റാങ്ക് ഉള്ളവർക്കും ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. റാങ്കിനും അവിടെ മാനദണ്ഡമുണ്ട്.
ഓക്കെ.
ഏറ്റവും നല്ല റാങ്ക് ഉള്ളവരെയാണ് ആദ്യം പരിഗണിക്കുന്നത്. അപ്പം ഇത് കിട്ടാതെ പോയാൽ ഈ മുഴുവൻ ഫീസും അടക്കണം തുടർന്നുള്ള അഞ്ച് വർഷവും നാല് വർഷവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റാതെ വരും.
ഓക്കെ.
പിന്നെ ക്വിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എം ബി ബി എസ് നമ്മൾ ബോണ്ട് കൊടുത്തിട്ടാണ് ചേരുന്നത്.
അതെ.
നാലര വർഷവും പഠിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ബാക്കി മുഴുവൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. രണ്ടായിരത്തി ഇരുപത് വരെ നമുക്ക് നേരിട്ടറിയാവുന്ന ഒത്തിരി കുട്ടികളുണ്ട് ഇത് കിട്ടുമെന്ന് വിചാരിച്ച് ലോണൊക്കെ എടുത്ത് അടച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പം ഇവർ വന്ന് നോക്കുമ്പം വീടിന് നല്ല ഇതുണ്ട്, ഇത് ഈ ക്രൈറ്റീരിയയിൽ വരാനുള്ളതില്ല എന്നുള്ളതാണ് അവരുടെ തീരുമാനമെങ്കിൽ നമ്മൾ മുഴുവൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ആ ഈ ക്രൈറ്റീരിയയെക്കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് മാത്രമേ ഇത് കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ചേരാവുള്ളൂ. നമുക്ക് മൊത്തം ഫീസ് അടയ്ക്കാനുള്ള ഒരു ആപ്തി ഉണ്ട്, എങ്ങാനും കിട്ടിയില്ലെങ്കിലും ബാക്കി ഫീസ് അടയ്ക്കാവുന്നൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് വിചാരിച്ച് ഒരു self financing M B B എസിന് ചേരാവുള്ളൂ. അല്ലെങ്കിൽ കടക്കെണിയിലായി പോകും.
സാർ, ഇതിപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് NEET എഴുതിയ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ ഇതിൽ നടപ്പിലാക്കാൻ ഇനി മുന്നോട്ട് എന്തെങ്കിലും കടമ്പകളുണ്ടോ?
യഥാർത്ഥത്തിൽ ഇത് രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ നടപ്പാക്കേണ്ടതാണ്.
ഓക്കെ.
കാരണം അന്ന് മുതൽ എൻ ആർ ഐക്ക് ഈ ഫീസ് മേടിക്കുന്നുണ്ട്.
പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അഞ്ച് ലക്ഷം രൂപ അന്ന് മുതൽ മേടിക്കുന്നുണ്ട്.
ഓക്കെ
അതിൽ ചില കോളേജുകൾ ഈ ഈ ഫണ്ട് മേടിക്കുന്നില്ലായിരുന്നു. പക്ഷേ ചില കോളേജുകൾ മേടിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ ആയപ്പോൾ ഇരുപത്തിനാല് തൊട്ട് എല്ലാവരും ഇത് മേടിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോഴത്തേക്കും നമ്മൾക്ക് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത് തൊട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന first year, second year, third ഇയറുകാർക്കൊക്കെ അതാത് കോളേജ് പ്രിൻസിപ്പൽ വഴി ബി പി എൽ സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നോട്ടിഫിക്കേഷനിൽ ഇപ്പോഴാണ് ഈ രണ്ടാം ഘട്ടത്തിൻ്റെ രണ്ടാം ഘട്ടത്തിന് ശേഷം ഈ വർഷത്തെ ഫീസ് എൻ്റെ നോട്ടിഫിക്കേഷനിലാണ് എൻട്രൻസ് കമ്മീഷൻ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കുട്ടികൾക്ക് എന്താണെങ്കിലും ഇതുണ്ടാവും. അതാത് കോളേജിൻ്റെ പ്രിൻസിപ്പൽ വഴിയാണ് അപേക്ഷകൾ കൊടുക്കേണ്ടത്.
സാർ, ഇപ്പോൾ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് എന്തെങ്കിലും പ്രത്യേക പരിഗണനകൾ കിട്ടുമോ?
അല്ല, എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ കേരളത്തിൽ ഫീസ് ഇല്ല.
ഓക്കെ.
ഇപ്പോൾ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ എസ് സി വിഭാഗമാണെങ്കിലും എസ് ടി വിഭാഗമാണെങ്കിലും ഒ ഇ സി വിഭാഗമാണെങ്കിലും രജിസ്റ്റേർഡ് ഫിഷർമാൻ വിഭാഗം, ധീവര വിഭാഗം, ഇവർക്ക് ട്യൂഷൻ ഫീസ് ഇല്ല.
ഇല്ല.
ഇവർ കയറുമ്പോൾ തന്നെ വെറിയ വളരെ ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് ഇവർ പ്രവേശനം നേടുന്നത്.
ഓക്കെ.
അപ്പോൾ അവർക്ക് ഈ ബി പി എൽ സ്കോളർഷിപ്പിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
അതല്ലാത്ത ജനറൽ വിഭാഗം, ഇ ഡബ്ല്യു എസ് വിഭാഗം, ഈഴവ വിഭാഗം, മുസ്ലിം വിഭാഗം, ലാറ്റിൻ കാത്തലിക്സ് വിഭാഗം, വിശ്വകർമ്മ വിഭാഗം, അങ്ങനെയുള്ള വിഭാഗത്തിനാണ് ഈ ബി പി എൽ വിഭാഗത്തിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇന്ന് നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട ഒരു വലിയ അപ്ഡേഷൻ എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
യഥാർത്ഥത്തിൽ നമ്മൾ ബി പി എൽ സ്കോളർഷിപ്പിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും നമ്മളുടെ യഥാർത്ഥത്തിൽ ആഗ്രഹം, നമ്മുടെ നമ്മുടെ ക്യാമ്പസുകളിൽ എത്രയോ കുട്ടികളുണ്ട്, നമ്മുടെ ബാച്ചുകളിൽ തന്നെ ഉള്ളവരെയൊക്കെ നമുക്കറിയാം.
അതെ, സത്യം.
കാരണം സ്റ്റുഡൻറ്റ് മൈത്രി സ്കീമിലൂടെയൊക്കെ ധാരാളം വിദ്യാർത്ഥികളെ നമ്മൾ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
യഥാർത്ഥത്തിൽ നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ ആവശ്യമെന്ന് പറയുന്നത് മറ്റുള്ള സ്റ്റേറ്റുകളിലെ പോലെ നമ്മുടെ സ്റ്റേറ്റിലും മെറിറ്റ് ഫീസ് എന്നൊരു ഘടന ഉണ്ടാവുക.
ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് പോലെ മെറിറ്റിലൊരു ഫീസും മാനേജ്മെൻറ്റിനൊരു ഫീസും ഉണ്ടാവുക എന്നുള്ളതാണ് ഈ ബി പി എൽ സ്കോളർഷിപ്പിനേക്കാളും കുറച്ചും കൂടെ അഭികാമ്യമായത്.
തീർച്ചയായും.
അതിനായിരിക്കണം നമ്മൾ കൂടുതൽ പരിശ്രമിക്കേണ്ടത്. നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വമാണെങ്കിലും ഗവൺമെൻറ് മേഖലയിലുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും കൂടുതൽ നമ്മൾ കൊടുക്കേണ്ടത്, ഊന്നൽ കൊടുക്കേണ്ടത് മറ്റുള്ള സ്റ്റേറ്റുകളെല്ലാം നടപ്പിലാക്കുന്ന മെറിറ്റ് ഫീസ്, അവിടുത്തെ സ്റ്റേറ്റിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അൻപത് ശതമാനത്തിൽ ഫീസ് കുറച്ച് പഠിക്കാൻ ഉള്ള ഒരു സാഹചര്യം രണ്ടായിരത്തി പതിനാറ് വരെ അത് കേരളത്തിലുണ്ടായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടപ്പിലാക്കേണ്ടത്. അതിനുശേഷം മാനേജ്മെൻറ്റിൽ എടുക്കുന്നവർക്ക് മറ്റൊരു ഫീസ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നല്ലത്. ബി പി എൽ സ്കോളർഷിപ്പ് നമുക്കറിയാം, ഒരു പരിധിവരെ ഓരോ കോളേജുകളിലും ഒരു പത്ത് കുട്ടികൾക്ക് ആശ്വാസം കിട്ടും, ശരിയാണ്.
അതെ.
നൂറ് സീറ്റുള്ളൊരു കോളേജാണെങ്കിൽ ഒൻപതല്ലേ പത്ത് കുട്ടികൾക്കൊരു ആശ്വാസം കിട്ടും. ഇരുന്നൂറ്റമ്പത് സീറ്റുള്ള സെൽഫ് ഫിനാൻസിങ് കോളേജാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് കുട്ടികൾക്ക് വരെ ഒരു ആശ്വാസം കിട്ടും. അത് നല്ലത് തന്നെയാണ്, തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. പക്ഷേ അവിടുത്തെ അപകടം ഒരു വർഷം കഴിഞ്ഞിട്ട് ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. എങ്കിലും നമ്മളുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മൾ വെക്കുന്നത് കോളേജുകൾ ഇരുപത്തിയൊന്ന് കോളേജുകളായി, എല്ലാ കോളേജുകളിലും ധാരാളം സീറ്റുകളായി. പണ്ടൊക്കെ സീറ്റ് കുറവാണ്, ഇപ്പം അങ്ങനെയല്ല.
അതെ.
ഇരുന്നൂറ്റൻപത് സീറ്റുകളും ഇരുന്നൂറ് സീറ്റുകളും എല്ലാ കോളേജിലും തന്നെയുണ്ട്. കുറച്ച് കോളേജിലെ നൂറ് സീറ്റുള്ളൂ. അപ്പോൾ ആ കോളേജിന് ആ ഫണ്ട് കൊണ്ട് തന്നെ നിലനിൽക്കാൻ പറ്റുന്ന ഒരു എമൗണ്ടായി. എൻ ആർ ഐ സീറ്റുകളും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ കോളേജുകളുടെ വർക്കിങ്ങിന് ഇപ്പോൾ ആവശ്യമായ ഫണ്ടുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും മെറിറ്റ് ഫീസിൽ പഠിപ്പിക്കാനായിട്ട് ഇപ്പം എണ്ണൂറ്റി അറുപത്തിയൊന്ന് റാങ്കാണ്, കേരള റാങ്കാണ് ഇത്തവണ മെറിറ്റിൽ ജനറൽ വിഭാഗത്തിന് വന്നിരിക്കുന്ന ലാസ്റ്റ് റാങ്ക്.
അതെ.
എണ്ണൂറ്റി അറുപത്തി രണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ അൻപത് ലക്ഷം രൂപ ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ എട്ടര ലക്ഷം രൂപ ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരുന്നു.
അതെ.
ഓൾ ഇന്ത്യ കോട്ടയിൽ ഇരുപത്തയ്യായിരം വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇരുപത്താറായിരം വരെ ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഓൾ ഇന്ത്യ കോട്ടയിലും കൂടെ ഒരു ഗവൺമെൻറ് സീറ്റ് കിട്ടാത്ത ഒരു രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തഞ്ഞൂറ് കേരള റാങ്കുള്ളൊരു കുട്ടിക്ക് ഇവിടെ നമുക്ക് ഈ വലിയ ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം ഇവിടെ മെറിറ്റ് ഫീസ് എന്ന് പറയുന്നത് ഇവിടെ കേരളൈറ്റ് ആയിട്ടുള്ളൊരു കുട്ടിക്ക് അൻപത് ശതമാനത്തിലെങ്കിലും മെറിറ്റ് ഫീസിൽ പഠിക്കാനുള്ള ഒരു ചർച്ചയാണ് ഉണ്ടാവേണ്ടതെന്നുള്ളത് നമ്മൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുന്നു. നമ്മൾ വളരെ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, നമ്മുടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും അതാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിൻ്റെ ഒരു തുടക്കമാണ് വീണ്ടും ബി പി എൽ സ്കോളർഷിപ്പ് അനുവദിച്ചിരിക്കുന്നതിലൂടെ ഒരു കുറച്ചൊരാശ്വാസം നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് കിട്ടിയെന്നുള്ളതൊരു ആശ്വാസം തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ശിവൻ സാറ് വളരെ വ്യക്തമായി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കണം. എന്താണ് ബി പി എൽ സ്കോളർഷിപ്പ്, ഇതിൻ്റെ അർഹത ആർക്കൊക്കെയുണ്ട്, ഇനി നമ്മൾക്ക് ഒരു വർഷത്തിനുള്ളിൽ അർഹത ഉറപ്പ് വരുത്തിയാൽ തന്നെ എന്തൊക്കെ കാരണങ്ങളാൽ അത് നഷ്ടപ്പെടാം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി ശിവൻ സാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് മുൻകാലങ്ങളിലുണ്ടായ ചരിത്രങ്ങളുമൊക്കെ സാർ ഇതിൻ്റെ ഉള്ളിൽ പരാമർശിച്ചിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിവുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് ഇതിൽ അർഹതപ്പെട്ട ആളുകൾ. അവരിലേക്ക് മാക്സിമം, അവരിലേക്കും അവരുടെ മാതാപിതാക്കളിലേക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നൽകുക. ഞങ്ങളെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
നമസ്കാരം.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.